Hello hello hello, happy Onam. ഇന്ന് ഓണമായിട്ട് ഒരു ഡേ ഇൻ my life എടുക്കാൻ വിചാരിച്ചു. അപ്പോൾ ചെക്കന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഡ്രസ്സൊക്കെ ചെയ്ത് നിൽക്കാനും ഇത്തിരി ഫോട്ടോക്ക് വേണ്ടി പോസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട്. പക്ഷെ ഒരു സ്ഥലത്ത് നിൽക്കില്ല, അതാണ് വേറെ കാര്യം. വലിയ ആളായിട്ട് ഡോറൊക്കെ തുറന്ന് പുറത്ത് വരുന്നുണ്ട്. അപ്പോൾ നമ്മളിന്ന് കോയമ്പത്തൂർ പോവാണ് കേട്ടോ. നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് കോയമ്പത്തൂർ പോകാൻ. കോയമ്പത്തൂർ പോയി ഷോപ്പിങ്ങും ചെയ്യാനും ചെറിയ ചെറിയ കുറച്ച് പരിപാടികളുണ്ട്, അത്രേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഭയങ്കര സ്റ്റൈലിലാണ് കേട്ടോ ഗ്ലാസ്സൊക്കെ വെക്കുക. അങ്ങനെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കോയമ്പത്തൂർ എനിക്ക് ഇഷ്ടമാകാനുള്ള കാരണം എന്താ വെച്ചാൽ എറണാകുളത്ത് നിന്ന് വരുമ്പോൾ നല്ലൊരു ഡിസ്റ്റൻസ് ഉണ്ടല്ലോ, കുറേ ദൂരം ട്രാവൽ ചെയ്തിട്ടാണ് കോയമ്പത്തൂർ എത്തുക, സിറ്റിയിലെത്തുക. പിന്നെ കുറച്ച് ഷോപ്പിംഗ് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ ഇക്കാനെ അൻസിനെ ആദ്യമായിട്ട് കാണുന്നത് കോയമ്പത്തൂർ വെച്ചിട്ടാണ്, കല്യാണത്തിന് മുമ്പ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു സിക്സ് ഇയേഴ്സ്, സിക്സ് അല്ല എയ്റ്റ് ഇയേഴ്സ് മുമ്പ്, എട്ട് വർഷം മുമ്പ് നമുക്ക് കോയമ്പത്തൂർ കസിൻ്റെ കല്യാണം ഉണ്ടായിരുന്നു. നമ്മൾ കോമൺ കസിനായിട്ട് ഒരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വന്നപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ഇക്കാനെ കണ്ടത്. അതിന് മുമ്പ് കണ്ടിട്ടുണ്ടാവണം, അറിയില്ല, ശ്രദ്ധിച്ചിട്ടില്ല. അങ്ങനെ ഞാനന്ന് എന്താ എഞ്ചിനീയറിങ് തേർഡ് ഇയറോ സെക്കൻഡ് ഇയറോ പഠിക്കുന്ന ടൈം. അപ്പോൾ ഞാൻ ഗേറ്റ് കോച്ചിങ്ങിന് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ സൺഡേ ഓഫ് എല്ലാ സൺഡേ പോകണത് ഭയങ്കര മടിയാണ്. അപ്പം ഒരു ദിവസത്തെ ക്ലാസ് മിസ്സാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മമ്മിയുടെ ഒപ്പം പോയി. അപ്പോൾ മമ്മി ഞാനും പിന്നെ മമ്മിയുടെ അനിയത്തി ഹസ്ബൻഡുമാണ് ഉണ്ടായത്, പിന്നെ അവരുടെ മോനും. അപ്പോൾ ഞങ്ങൾ അഞ്ചാൾ ഇങ്ങനെ ട്രെയിനിലാണ് കേട്ടോ പോയത്. അങ്ങനെ പോയി, നമുക്ക് എവിടെ ഈ ഹാളൊന്നും അറിയില്ലായിരുന്നു. പിന്നെ അങ്ങനെ ഓരോ ലൊക്കേഷൻ ലൊക്കേഷനൊക്കെ ഇട്ട് നമ്മളങ്ങനെ അവിടെ എത്തി. പിന്നെ തിരിച്ച് വരുമ്പോൾ ട്രെയിനില്ല, ട്രെയിൻ നല്ല ലേറ്റായിട്ടുള്ളത്. പിന്നെ നമുക്ക് ബസ്സിന് പോകാൻ വിചാരിച്ചു. അപ്പോൾ ബസ്സിന് പോയപ്പോൾ ഞങ്ങളെ ഡ്രോപ്പ് ചെയ്തത് ഇക്കയാണ്. ഇക്കായും വേറൊരു കസിനും കൂടിയായിട്ട് രണ്ട് കാറിലായിട്ട് ഞങ്ങൾ ഡ്രോപ്പ് ചെയ്തത്. അന്ന് ഞാൻ ഇക്കാൻ്റെ ബാക്കിലാണ് ഇരുന്നത്, ഇക്കാൻ്റെ സീറ്റിൻ്റെ തൊട്ട് ബാക്കിൽ. അന്നങ്ങനെ ശ്രദ്ധിച്ചൊന്നുമില്ല. അതൊരു സെപ്റ്റംബർ ട്വൻറ്റി ടൂവിനാണ് കേട്ടോ, ടു തൗസൻഡ് എയ്റ്റീനിൽ. കറക്റ്റ് ഒരു വർഷം കഴിഞ്ഞ് സെപ്റ്റംബർ ട്വൻറ്റി ടൂവിന് ടു തൗസൻഡ് നയൻറ്റീനിൽ അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ എൻഗേജ്മെൻറ്റ്.
പിന്നെ ഈ ട്വൻറ്റി ടു ആകുമ്പോൾ എയ്റ്റ് ഇയേഴ്സ് ആകും. അങ്ങനെ അന്ന് ഞാൻ ഇക്കാൻ്റെ ബാക്കിലായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ഇക്കാൻ്റെ കൂടെയാണ് ഇരിക്കുന്നത്. അടിപൊളിയല്ലേ? അതുകൊണ്ട് ഞങ്ങൾക്ക് എനിക്ക് കോയമ്പത്തൂർ എന്ന് ഭയങ്കര ഒരു നൊസ്റ്റുമാണ്. ഞാൻ എപ്പോൾ പോകുമ്പോൾ ഞങ്ങൾ ഇക്ക ഞങ്ങളെ ഡ്രോപ്പ് ചെയ്ത സ്ഥലമൊക്കെ ഞങ്ങൾക്ക് ഇങ്ങനെ എനിക്ക് ഓർമ്മ വരും. അങ്ങനെ പിന്നെ കോയമ്പത്തൂർ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ എനിക്കിട്ട്. ഇക്ക ഇവിടെയാണ് പഠിച്ചത്, നെഹ്റു കോളേജിലായിരുന്നു ഇക്കാൻ്റെ എഞ്ചിനീയറിങ്. പിന്നെ എന്താണ്, ഇവിടുത്തെ ക്ലൈമറ്റ് അടിപൊളിയാണ് കേട്ടോ. രാവിലെ നല്ല ചൂടാണെങ്കിൽ രാത്രി നല്ല തണുപ്പായിരിക്കും. അങ്ങനെ നമ്മളൊരു ടീ ബ്രേക്കിന് വേണ്ടിയിട്ട് എം ഡി എസിൽ വന്നു. ഇവിടുത്തെ ചായ അടിപൊളിയാണ് കേട്ടോ. ചായ കുടിക്കാത്ത ഞാൻ വരെ ചായ കുടിച്ച് പോകും. പിന്നെ അവിടുത്തെ മഷ്റൂം പപ്സും എഗ് പപ്സും അടിപൊളിയാണ്. അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ച് അവനെ ഫുൾ ഓടി നടക്കാൻ നല്ല സ്ഥലമുള്ളതുകൊണ്ട് അവൻ ഇങ്ങനെ ഓടി നടക്കുകയാണ്. പിന്നെ നമ്മളവിടെ നിന്ന് പതിയെ ഇറങ്ങി. നമുക്ക് മെയിനായിട്ട് കോയമ്പത്തൂർ വന്നതെന്ന് വെച്ചാൽ കുറച്ച് ഷോപ്പിംഗ് അത്ര തന്നെ. വീട്ടിലേക്ക് വേണ്ട കുറച്ച് ഗ്രോസറിയും കാര്യങ്ങളൊക്കെ വാങ്ങിക്കണം. അപ്പോൾ ഡി മാർട്ടിൽ നല്ല ഓഫറുണ്ട്. ഡി മാർട്ടിൽ നമ്മളൊരു കുറച്ചൊരു സ്റ്റോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫൈവ് മന്ത്സോളം ഉണ്ടാവും കേട്ടോ. ത്രീ ഫൈവ് മന്ത്സോളം നമുക്ക് സാധനങ്ങളുണ്ടാവും. അതും ചീത്താവാണ്ട് നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് കേട്ടോ ഡി മാർട്ടിൽ. പോകുന്ന വഴിക്ക് കുറേ ഫ്ലവേഴ്സിൻ്റെ ഒരു ചെറിയൊരു മറ്റേ മീഡിയത്തിൽ ഇങ്ങനെ ഫ്ലവേഴ്സിൻ്റെ ഒരു റെഡ് യെല്ലോ ഓറഞ്ച് എന്നുള്ള രീതിയിൽ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ കുറേ കൃഷികളുണ്ട് കേട്ടോ. തെങ്ങ്, വാഴ, കവുങ്ങ് അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ കൃഷികളൊക്കെ കാണാം കേട്ടോ. പിന്നെ കുറേ മൗണ്ടെയിൻസും കാര്യങ്ങളൊക്കെ കാണാം. നല്ല രസം, നല്ല വ്യൂവും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ വന്നാൽ ആ സ്കൈ തന്നെ കണ്ടു, ഒരു പ്രത്യേക ഒരു അങ്ങനെ. പിന്നെ ഇവിടെ മെയിനായിട്ട് നമ്മൾ പോകുന്ന റൂട്ടിൽ എന്തോ റോഡ് കൺസ്ട്രക്ഷൻ നടക്കുകയാണ്. അപ്പോൾ നമ്മളിന്ന് വേറെ റൂട്ടിൽ കൂടിയാണ് കേട്ടോ പോകുന്നത്. അത് ഏകദേശം നല്ല ചുറ്റലാണ്. അതാണ് നമുക്ക് നല്ല ബുദ്ധിമുട്ടായി. കുറേ നേരം ട്രാവൽ, അഡീഷണൽ ഒരു ഒരു അഡീഷണൽ ഒരു വൺ അവർ ഹാഫ് ആൻ അവറും കൂടി ട്രാവൽ ചെയ്യേണ്ടി വന്നു. അതായത് മൂക്ക് ഇങ്ങനെ പിടിക്കുന്ന പറഞ്ഞാൽ ചുറ്റി പിടിക്കില്ലേ, ആ സെയിം ഇത് തന്നെയായിരുന്നു. പിന്നെ ഒരുവിധം നമ്മളങ്ങനെ ടൗണിലെത്തി. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒട്ടും മിസ്സാക്കാത്ത ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ഞാൻ വഴിയെ പറയാം കേട്ടോ.
ഏകദേശം ടൗൺ എത്തിയിട്ടില്ല കേട്ടോ, ഇനിയുണ്ട്. ഇപ്പം നമുക്ക് ആകാശത്ത് കൂടി പോകണ ഒരു ഫീലാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ. വൈകിട്ടൊക്കെ ഇതിൽ കൂടി നടക്കാൻ, വാക്ക് വേ കൂടി നടക്കാൻ അടിപൊളിയാണ്. പിന്നെ കിഡ്സിന് വേണ്ടിയുള്ള കുറച്ച് ചെറിയൊരു പാർക്കും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് ഇവിടെ. ഈവനിങ്ങിൽ നല്ല രസമാണ്. ഇപ്പം നല്ല ചൂടാണെങ്കിൽ ഈവനിങ്ങിൽ നല്ല തണുത്ത കാറ്റും അങ്ങനെയൊക്കെയാണ്. രാത്രി അതിനും അടിപൊളിയാണ്, നല്ല തണുപ്പും നമുക്ക് എ സി ഫാനൊന്നും വേണ്ട കിടക്കാൻ. അങ്ങനെ ഇത് മൈസൂരിലേക്ക് ടു not three കിലോമീറ്റേഴ്സാണ് കേട്ടോ ഇവിടെ നിന്നുള്ളൂ. അങ്ങനെ ഇതിൽ കൂടി ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ. ഈ റൂട്ട് നമ്മളങ്ങനെ വരാറില്ല. അങ്ങനെ ഇതേപോലെ ചെറിയൊരു കഫേയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇരിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അടിപൊളിയാണ് കേട്ടോ ഇവിടെയൊക്കെ. ആദ്യം ഇവിടെ അത്ര തിരക്കുണ്ടാവാത്തൊരു റൂട്ടായിരുന്നു. ഇപ്പോൾ അവിടെ ക്ലോസ് ആയതിനു ശേഷം ഇപ്പോൾ എല്ലാ വണ്ടി ഇതിലേ പോകുന്നത്. ഇത് ഭയങ്കര റഷായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ടൗണിലെത്തി, ഉക്കടം. ഇനി ഇവിടെ നിന്നാണ് നമുക്ക് പോത്തീസിലേക്ക് പോകണം. പോത്തീസ്, ശ്രീഹരി, അങ്ങനെ ഓരോ സ്ഥലത്തേക്ക് നമുക്ക് പോകും. നമ്മളെപ്പോൾ വരുമ്പോഴും പോത്തീസിൽ പോകും. ഇപ്പോൾ പോത്തീസ് ഇത്തിരി ഓവർ പ്രൈസ്ഡ് ആണോ എന്ന് എനിക്ക് തോന്നലായി. അതായത് നമ്മളിപ്പോൾ വേറെ ഷോപ്പൊക്കെയാണ് കേട്ടോ സെലക്ട് ചെയ്തേക്കണത്, ഒന്ന് രണ്ട്. എന്നാലും നമ്മൾ പോത്തീസിൽ പോകും കേട്ടോ. ഒരു പോത്തീസിൽ ഒരു സിക്സ് തേർട്ടി ആകുമ്പോൾ സ്വീറ്റ് കൊടുക്കും. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടി നമ്മൾ പോകും. അപ്പോൾ ഈ പ്രാവശ്യം പോകാൻ നടക്കുന്നില്ല കേട്ടോ, നല്ല റഷാണ് അവിടെ. മാത്രമല്ല ഇപ്പോൾ അവിടെ വൺ വേ ആക്കിയിരിക്കണോണ്ട്, ഇപ്പോഴല്ല ഇപ്പോഴും വൺ വേ തന്നെയാണ്. നല്ല ബുദ്ധിമുട്ടാണ് കാർ പാർക്കിങ്ങും. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിനി ഫുഡ് കഴിക്കാൻ വേണ്ടി പോകാം കേട്ടോ. കോയമ്പത്തൂരിലെ ബിരിയാണി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. കോയമ്പത്തൂരിലെ റാവുത്തർ ബിരിയാണി, എച്ച് എം ആറിലെ ബിരിയാണി അടിപൊളി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. നമ്മളെപ്പോൾ കോയമ്പത്തൂർ വന്നാലും ബിരിയാണി കഴിക്കില്ല, വേറെ ഒന്നും കഴിക്കില്ല. ഇന്ന് ഓണമായിട്ട് നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കണം, ബിരിയാണി കഴിക്കണം ഞങ്ങളുടെ ഒരു അവസ്ഥ. പൊതുവേ വെജിറ്റബിൾസിനോട് താല്പര്യമില്ലാത്തവരാണ് ഞാനും ഇക്കയും. അപ്പം പിന്നെ നമ്മളിന്ന് എച്ച് എം ആറിൽ വന്ന് ബിരിയാണി കഴിക്കാൻ വിചാരിച്ചു. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല, പറയാതിരിക്കാൻ വയ്യ. നമ്മൾ ബീഫും മട്ടണും ചിക്കനും എല്ലാം ട്രൈ ചെയ്തു. പിന്നെ അവിടുത്തെ ഫ്രൈഡ് റൈസും ട്രൈ ചെയ്തു. എല്ലാം അടിപൊളിയാണ് കേട്ടോ. ആ മീറ്റൊക്കെ നല്ല ടെൻഡറായിട്ട്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി. ഇപ്പോൾ ഏകദേശം ഒരു ത്രീ തേർട്ടി ആയിട്ടുണ്ട്. ഇനി നമ്മൾ പോകുന്നത് ഡിമാർട്ടിലേക്കാണ്. ഡിമാർട്ടിൽ പോയാണ്ടല്ലോ എനിക്ക് എനിക്ക് പറ്റിയ ഒരുപാട് സാധനങ്ങൾ അവിടെ കാണും കേട്ടോ, നല്ല അഫോർഡബിൾ റേറ്റിൽ. അങ്ങനെ നമുക്ക് ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഒരേ ബ്ലോക്ക്.
ഭയങ്കര സ്പീഡിൽ പോകും, പിന്നെ അവിടെ പോയിട്ട് നിൽക്കും. അങ്ങനെ ഇവിടെ മിക്ക റോഡും വൺ വേ ആണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ ആൾക്കാരൊക്കെ കണ്ട് ശ്രദ്ധിച്ചറിയാം, ഇവരെല്ലാ ദിവസവും കുളിച്ചൊരുങ്ങി മറ്റേ മുല്ലപ്പൂവൊക്കെ ഇട്ട് നടക്കുന്ന ഒരു സെറ്റപ്പാണ്. പിന്നെ ഇവിടെ പ്രത്യേകിച്ച് അങ്ങനെ റൂൾസ് ഒന്നും ഇല്ല കേട്ടോ. എങ്ങനെ വേണമെങ്കിലും വണ്ടിക്ക് വരാൻ വേണം, വന്നാലൊരു കുഴപ്പമൊന്നുമില്ല, ആരും ഒന്നും പറയില്ല. എനിക്കറിയില്ല എന്താ നമുക്ക് ഇടയിൽ കൂടെയൊക്കെ കുത്തി കയറ്റിയാണ് വരുന്നത്. പിന്നെ നമ്മൾ അവിടെ നിന്ന് പോയ പിന്നെ ഒട്ടും മിസ്സാക്കാത്തതെന്നാണ് ജിഗർതണ്ട. ഇവിടുത്തെ ഈ ഒരു ഡ്രിങ്ക് അടിപൊളിയാണ് കേട്ടോ. നമ്മളെപ്പോൾ വന്നാലും അത് കുടിച്ചിരിക്കും, ഇല്ലെങ്കിൽ നമ്മൾ പാർസലെങ്കിലും വാങ്ങിക്കും. അത്രയ്ക്ക് അടിപൊളി എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് അടിപൊളിയാണ്. പിന്നെ നമ്മളങ്ങനെ ഡിമാർട്ടിലെത്തി. പിന്നെ ഷോപ്പിംഗായി. പിന്നെ ഫോൺ എനിക്ക് എടുക്കാനേ പറ്റിയിട്ടില്ല. അങ്ങനെ ബേബി ഉറങ്ങുമായിരുന്നു കേട്ടോ, മെയിനായിട്ട് അതായിരുന്നു. പിന്നെ അവൻ എണീച്ചതിന് ശേഷമാണ് എനിക്ക് പിന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് റെക്കോർഡ് ചെയ്യാൻ പറ്റിയത്. അങ്ങനെ നമ്മളവിടെ നിന്ന് ബില്ലൊക്കെ ചെയ്ത് വീട്ടിലെത്തി. വേറൊരു കസിൻ്റെ വീട്ടിൽ പോയിട്ടോ. ബിവൻ അങ്ങനെ പുറത്തുള്ള ആൾക്കാർ മിങ്കിളാവുമെന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. വിളിച്ചത് അവൻ പോയത് ബൈക്കിൻ്റെ മുകളിൽ കയറി ഇരിക്കുകയാണ്, ടാറ്റ പോവാന്ന് പറഞ്ഞിട്ട്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനി നമ്മൾ വീട്ടിലേക്ക് കണ്ടോ. ഇപ്പോൾ രാത്രി ഏകദേശം ഒരു എട്ട് മണിയായിട്ടുണ്ട്, ഏഴര എട്ട് മണി. ഇവിടെയൊന്നും മഴയില്ല കേട്ടോ. പക്ഷെ വളരെ ഏകദേശം പാലക്കാട് ബോർഡർ എത്താറാകുമ്പോഴേക്ക് നല്ല മഴ. ഈ ബ്ലോക്ക് എന്താണെന്നറിയോ, ഹൈവേയിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള ഒരു സിഗ്നലാണ്. ഇവിടെയും ഒരു പത്ത് മിനിറ്റോളം പോയി. പിന്നെ ഈ ചെക്കൻ കിടന്ന് ഭയങ്കര അലമ്പുണ്ടാക്കുന്നുണ്ടോ, കാറി കിടന്ന് ഇവിടുന്ന് അങ്ങോട്ട് ചാടുക, അവിടെ നിന്ന് ഇങ്ങോട്ട് ചാടുക. അവനിതൊക്കെ ഒരു രസം. അങ്ങനെ ഇവിടെ ഒന്നും മഴയില്ല കേട്ടോ. പക്ഷേ കുറച്ച് ദൂരം പോകുമ്പോൾ നല്ല മഴയും കാര്യങ്ങളും. നമ്മൾ വരുന്ന വഴിക്ക് ഒരു ആക്സിഡൻറ്റും കൂടി കണ്ടു, അതുകൂടി.